Bombay golden diamonds, ഹൃദയത്തോട് ചേർത്ത് വയ്ക്കാം.
പ്ലസ് വൺ പരീക്ഷയ്ക്കുള്ള ടൈം ടേബിൾ പ്രസിദ്ധീകരിച്ചു. സെപ്റ്റംബർ 24ന് തുടങ്ങി ഒക്ടോബർ 18 വരെയാണ് പരീക്ഷ. രാവിലെ 9.40 മുതൽ 12.30 വരെയാണ് പരീക്ഷ. വൊക്കേഷണൽ ഹയർ സെക്കൻഡറി പരീക്ഷ 24ന് തുടങ്ങി ഒക്ടോബർ 13ന് അവസാനിക്കും.
പ്ലസ് വൺ പരീക്ഷകൾ നടത്താൻ സുപ്രീം കോടതി സർക്കാരിന് കഴിഞ്ഞ ദിവസം അനുമതി നൽകിയിരുന്നു. ഇതനുസരിച്ചാണ് സർക്കാർ പരീക്ഷയ്ക്കുള്ള ഒരുക്കങ്ങൾ ആരംഭിച്ചത്. പ്ലസ് വൺ പരീക്ഷകൾ എല്ലാ വിഷയങ്ങൾക്കും രാവിലെ 9.40 മുതൽ ആരംഭിക്കും. പ്രാക്ടിക്കൽ ഇല്ലാത്ത വിഷയങ്ങൾക്ക് രാവിലെ 9.40 മുതൽ 12.30 വരെയും പ്രാക്ടിക്കൽ ഉള്ള വിഷയങ്ങൾക്ക് 9.40 മുതൽ 12 വരെയുമാണ് പരീക്ഷ നടക്കുക. കൂൾ ഓഫ് ടൈം ഉൾപ്പെടെയാണ് ഇത്. ബയോളജി പരീക്ഷ 9.40 മുതൽ 12.05 വരെ നടക്കും. മ്യൂസിക് പരീക്ഷ 9.40 മുതൽ 11.30 വരെയാണ്. സെപ്റ്റംബർ 24ന് തുടങ്ങി ഒക്ടോബർ 18 വരെയാണ് പ്ലസ് വൺ പരീക്ഷകൾ. വൊക്കേഷണൽ ഹയർ സെക്കൻഡറി പരീക്ഷകൾ 24ന് തുടങ്ങി ഒക്ടോബർ 13ന് അവസാനിക്കും. ഓരോ പരീക്ഷയ്ക്കുമിടയിൽ 5 ദിവസം ഇടവേളയുണ്ടാവും. പ്രൈവറ്റ് കമ്പാർട്ട്മെന്റൽ, പുനഃപ്രവേശം, lateral entry, private full course വിഭാഗങ്ങളിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള കുട്ടികൾക്കും ഈ വിഭാഗത്തിൽ ഇനിയും രജിസ്റ്റർ ചെയ്യേണ്ട വിദ്യാർത്ഥികൾക്കുമായി പ്രത്യേകം പരീക്ഷ നടത്തും. ഇനി പറയുന്ന പ്രകാരമാണ് പരീക്ഷയുടെ ടൈം ടേബിൾ. ആദ്യ പരീക്ഷ സെപ്റ്റംബർ 24ന് Sociology, Anthropology, Electronic Service Technology, Electronic Systems വിഭാഗങ്ങളിലാണ് ആദ്യത്തെ പരീക്ഷ. സെപ്റ്റംബർ 28ന് രണ്ടാമത്തെ പരീക്ഷ Chemistry, History, Islamic History, Business Studies, Communicative English വിഷയങ്ങളിൽ നടക്കും. സെപ്റ്റംബർ 30ന് മാത്സ്, പാർട്ട് 3 ലാംഗ്വേജ്, സംസ്കൃത ശാസ്ത്രം, സൈക്കോളജി പരീക്ഷകളും ഒക്ടോബർ 4ന് ഫിസിക്സ്, എക്കണോമിക്സ് പരീക്ഷകളും ഒക്ടോബർ 6ന് Geography, Music, Social Work, Geology, Accountancy പരീക്ഷകളും ഒക്ടോബർ 8ന് ബയോളജി, ഇലക്ട്രോണിക്സ്, പൊളിറ്റിക്കൽ സയൻസ്, സംസ്കൃത സാഹിത്യം, കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻ, ഇംഗ്ലീഷ് ലിറ്ററേച്ചർ പരീക്ഷകളും നടക്കും. ഒക്ടോബർ 11ന് പാർട്ട് 1 ഇംഗ്ലീഷും ഒക്ടോബർ 13ന് പാർട്ട് 2 ലാംഗ്വേജും കമ്പ്യൂട്ടർ IT പരീക്ഷകളും കമ്പ്യൂട്ടർ സയൻസ് ആൻഡ് IT പരീക്ഷകളും നടക്കും. ഒക്ടോബർ 18ന് Home Science, Gandhian Studies, Philosophy പരീക്ഷകളും ജേർണലിസം, കമ്പ്യൂട്ടർ സയൻസ്, സ്റ്റാറ്റിസ്റ്റിക്സ് പരീക്ഷകളും നടക്കും. VHSE വിഭാഗത്തിൽ സെപ്റ്റംബർ 24ന് ഓൺട്രപ്രണർഷിപ്പ് ഡെവലപ്മെന്റ് പരീക്ഷയാണ് ആദ്യം. സെപ്റ്റംബർ 28ന് കെമിസ്ട്രി, ഹിസ്റ്ററി, ബിസിനസ് സ്റ്റഡീസ് പരീക്ഷകളും 30ന് മാത്സ് പരീക്ഷയും ഒക്ടോബർ 4ന് ഫിസിക്സ്, എക്കണോമിക്സ് പരീക്ഷകളും 6ന് ജിയോഗ്രഫി, അക്കൗണ്ടൻസി പരീക്ഷകളും 8ന് ബയോളജി, മാനേജ്മെന്റ് പരീക്ഷകളും 11ന് ഇംഗ്ലീഷും 13ന് വൊക്കേഷണൽ പരീക്ഷകളും നടക്കും.